Hi viewers, welcome back to Holidays Properties. 5 സെൻറ്റോളം സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ കണ്ടംപററി സ്റ്റൈൽ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Kozhikode സിറ്റിക്ക് തൊട്ടടുത്തായി മെഡിക്കൽ കോളേജിനടുത്ത് ചേവായൂർ ആണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. ചേവായൂർ ജംഗ്ഷനിൽ നിന്നും വെറും 300 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. വീടിൻ്റെ മുൻഭാഗത്ത് 2 കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. വൈറ്റ് കളർ വിട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിട്ടുള്ളത്. ഡബിൾ ഡോറായി ഡിസൈൻ ചെയ്ത മെയിൻ ഡോർ കടന്നെത്തുന്നത് വളരെ സ്പേഷ്യസായി സെറ്റ് ചെയ്ത ലിവിംഗ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റിലാണ് ലിവിംഗ് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നും നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. വലിയൊരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ല വലിപ്പത്തിലാണ് വീടിൻ്റെ കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് കിണർ നൽകിയിട്ടുള്ളത്. താഴെ നിലയിൽ സെറ്റ് ചെയ്ത ആദ്യത്തെ ബെഡ്റൂമാണിത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഒരു ടോയ്ലറ്റും ഈ ബെഡ്റൂമിനോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. താഴെ നിലയിൽ തന്നെ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണിത്. നല്ല സ്പേഷ്യസായി ഡിസൈൻ ചെയ്ത ഈ ബെഡ്റൂമിനോട് ചേർന്നും വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസിൽ നല്ല ഗ്രിപ്പുള്ള ഗ്രാനൈറ്റ് ആണ് പാകിയിട്ടുള്ളത്. നല്ല സ്പേഷ്യസായി ഡിസൈൻ ചെയ്ത ഒരു അപ്പർ ലിവിംഗ് ഏരിയയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുകളിലെ നിലയിൽ സെറ്റ് ചെയ്ത ആദ്യത്തെ ബെഡ്റൂമാണിത്. ഇവിടെയും നല്ല വലിപ്പത്തിൽ ഡിസൈൻ ചെയ്ത ഒരു ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണിത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ ബാൽക്കണിയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
5 സെന്റോളം സ്ഥലത്ത് 4 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീടിന് ബിൽഡർ ചോദിക്കുന്ന വില 88 ലക്ഷം രൂപയാണ്. ഈ വീട് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനും ആവശ്യമായ ലോൺ സൗകര്യവും വളരെ മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. Kozhikode ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു കിടിലൻ വീടിൻ്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.